ഇനി അത് നമ്മുടെ പേഴ്സണൽ കാര്യത്തിലാണെങ്കിലും ഉണ്ടല്ലോ, sometimes we feel praying and when we come and kneel down we do not know for what we should pray. ഒരു പക്ഷേ നമ്മുടെ ഫ്യൂച്ചറിലെ എന്തെങ്കിലും നമുക്ക് പോസിബിൾ മിസറീസിന് വേണ്ടി ആയിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ രാത്രി 3 മണിയാകുമ്പോൾ ദൈവാത്മാവ് പറയാം, നീ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. എന്തിനാ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ഒന്നും അറിയത്തില്ല. നമ്മൾ മുട്ടുകുത്തി കുറേ നേരം പ്രാർത്ഥിച്ചു, കുറേ നേരം പ്രാർത്ഥിച്ചു. ചിലപ്പം എന്തോ പ്രാർത്ഥിക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് കുറേ നേരം ഇരുന്ന് കരഞ്ഞു, അല്ലെങ്കിൽ കുറേ നേരം അന്യഭാഷകളിൽ പറഞ്ഞു, കുറേ ഏങ്ങി കരഞ്ഞു. Finally we are satisfied and we sleep. We do not know what we prayed. എന്തോ പ്രാർത്ഥിച്ചെന്നുള്ളത് പോലും നമുക്ക് അറിയത്തില്ല. പക്ഷേ ദൈവാത്മാവ് കോർഡിനേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ബലഹീനത കൊണ്ട് നമുക്കത് അറിയാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ദൈവാത്മാവ് എന്ത് ചെയ്യുന്നു? കാര്യങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ നമ്മൾ എന്താ കാണുന്നത്? അവിടെ പറയുന്നത്, ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നതിനുള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു, ഞാൻ വന്നത് അവർക്ക് ജീവനുണ്ടാകേണ്ടതിനും സമൃദ്ധിയായിട്ടുണ്ടാകേണ്ടതിനുമാണ് അത്രേ. എബണ്ടന്റ് ലൈഫ്, ഒഴുക്കിനെതിരെ നീന്താൻ, പാപത്തിനെതിരെ നീന്താനുള്ള ശക്തി നമുക്ക് തരാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് വന്നിരിക്കുന്നത്. And also the Holy Spirit is given to us so that we may obey the commandments of the Lord. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാൻ നമുക്ക് കഴിവില്ലാതിരിക്കുമ്പോൾ, അല്ലേ, നിങ്ങളെന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. യോഹന്നാൻ 14-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു. എന്നാൽ ഞാൻ എൻ പിതാവിനോട് ചോദിക്കും. That means കൽപ്പന അനുസരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും കൽപ്പന അനുസരിക്കാനുള്ള ശക്തി നിങ്ങൾക്കില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് വന്ന് he is a helper who will strengthen you to accomplish the target set before you. And the Holy Spirit is given to you so that we may be led by the Holy Spirit to all the truth. എല്ലാ സത്യത്തിലേക്കും അവൻ വരുമ്പോൾ നിങ്ങളെ സകല സത്യത്തിലേക്കും അവൻ വഴി നടത്തും. And also he is given so that we may be living a sanctified life. ഒരു വിശുദ്ധ ജീവിതം ജീവിക്കേണ്ടതിന് വേണ്ടി, വിശുദ്ധീകരണത്തിന് വേണ്ടി നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും നമ്മളോട് പഠിച്ചു. എന്നാൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം കർത്താവ് അപ്പോസ്തലപ്രവൃത്തി 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം നിങ്ങളെൻ്റെ സാക്ഷികളാകും, സാക്ഷികളാകും. But when the Holy Spirit has come upon you, അല്ലെങ്കിൽ എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ, അല്ലേ, 8-ാം വാക്യത്തിൽ അങ്ങനെ തുടങ്ങുന്നത്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ. അതിൻ്റെ അർത്ഥം ഇതിനു മുമ്പ് ഇവരുടെ, ഞാൻ കിങ്ഡം ഓഫ് ഗോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല. ഇതിനു മുമ്പ് ഇവരുടെ ഒരു വലിയ കൺസേൺ എപ്പോഴാണ് യെരൂശലേമിൽ രാജ്യം സ്ഥാപിച്ചു കിട്ടുന്നതെന്നുള്ളതായിരുന്നു. പക്ഷേ കർത്താവ് പറഞ്ഞു, ഈ നിങ്ങൾ ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയാമോ? ഈ യെരൂശലേമും മധ്യാകാശവും വരാൻ പോകുന്ന എന്തുവാ മില്ലീനിയം ഒക്കെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, you are not filled with the Holy Spirit. When the Spirit of the Lord has come upon you, you will have only one thing in your mind, somehow becoming a witness of Jesus. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒറ്റ കാര്യമേ കാണത്തുള്ളൂ, എങ്ങനെങ്കിലും കർത്താവിൻ്റെ സാക്ഷിയാകണം. ഒരു എംഫസിസ് ചേഞ്ചാണ്. സാക്ഷി എന്ന് പറയുന്നത് ഒരു കോർട്ട് ടേമാണ്. കോർട്ട് ടേമാണ്. കോർട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എന്ത്? സാക്ഷിയാവുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു അവകാശവാദം, യെശയ്യാവിൻ്റെ പ്രവചനം 43-ാമത്തെ 8-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, നിങ്ങൾ എൻ്റെ സാക്ഷികൾ, അവർ നീതീകരിക്കപ്പെടുന്ന സാക്ഷികൾ കൊണ്ടുവരട്ടെ. എന്നെ പോലെ ഏതെങ്കിലും ഒരു ദൈവം വേറെ ഏതെങ്കിലും കാലത്ത് പ്രവർത്തിച്ചിട്ടുണ്ടോ? I will explain it in the other class. അപ്പോൾ അവിടെ പറയുന്നതെന്നറിയാമോ? You are my witnesses, നിങ്ങളാണ് എൻ്റെ സാക്ഷികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന അവകാശവാദം ശരിയാണെന്ന് തെളിയിക്കുന്ന ആളാണ് സാക്ഷി. ഞാൻ സാക്ഷിയെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം അല്ലേ? സാക്ഷിയുടെ വാക്കുകളിലോ സാക്ഷിയുടെ ജീവിതത്തിലോ ആണ് എന്തുണ്ടാകുന്നത്? ഞാൻ പറഞ്ഞ അവകാശവാദം ശരിയാണെന്ന് തെളിയിക്കപ്പെടുന്നത് അല്ലേ? ഞാൻ പറയുന്ന അവകാശവാദം ശരിയാണെന്ന്. അപ്പോൾ നമ്മൾ യേശുവിൻ്റെ സാക്ഷിയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? യേശുവിൻ്റെ അവകാശവാദങ്ങൾ ശരിയാണെന്ന് നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് തെളിയിക്കണം. അതിനുള്ള ശക്തിയാണ് ആര് തരുന്നത്? പരിശുദ്ധാത്മാവ് തരുന്നത്. ആൻഡ് ഓൾസോ നമ്മൾ വായിക്കുമ്പോൾ ഭൂമിയുടെ അറ്റത്തോളവും, യെരുശലേമിലും യഹൂദിയയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും നിങ്ങളെൻ്റെ സാക്ഷികളാകും അല്ലേ? അതിനകത്ത് ഓരോരോ കാര്യങ്ങളും I have to explain. Maybe in the other class I will do that if I get time. എന്നാൽ അവിടെ പറയുന്നത് എല്ലാ രീതിയിലുമുള്ള ആൾക്കാരോട് എന്ത് ചെയ്തേ പറ്റുള്ളൂ? നീ എൻ്റെ സാക്ഷിയായാലേ പറ്റുള്ളൂ. And finally to the ends of the earth, ഭൂമിയുടെ അറ്റത്തോളവും. ഇത് ഒന്ന് കഴിഞ്ഞിട്ട് മറ്റൊന്നെന്നുള്ള അർത്ഥമൊന്നുമില്ല, സൈമിൾട്ടേനിയസ് ആയിട്ട് നടക്കുന്ന കാര്യമാണ് അല്ലേ? യെരുശലേമിൽ കഴിഞ്ഞിട്ടേ, യെരുശലേമിൽ മുഴുവൻ സാച്ചുറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഞാൻ അപ്പുറത്തോട്ട് പോകത്തുള്ളൂ. കുമ്പനാട്ട് ഒരു പാപിയെങ്കിലും ഇനിയും സുവിശേഷം അറിയാൻ അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാൻ ബാക്കി കിടക്കുന്നിടത്തോളം കാലം ഞാൻ കുമ്പനാട്ട് വന്ന് മലബാറിലോട്ട് പോകത്തില്ലെന്നുള്ള അർത്ഥത്തിലല്ല അവിടെ ഉപയോഗിക്കേണ്ടത്. എന്നാണ് യെരുശലേമിലും യഹൂദിയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും നിങ്ങളെൻ്റെ സാക്ഷികൾ ആകും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മൾക്ക് അവൻ നൽകുന്ന ഏറ്റവും വലിയ ശക്തി, it is power. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്തിനു വേണ്ടിയാണ്? There is a power in Pentecost and there is a program in Pentecost. പെന്തിക്കോസിലൊരു ശക്തിയുണ്ട്, പക്ഷേ പെന്തിക്കോസിലൊരു പ്രോഗ്രാം കൂടെ ഉണ്ട്. ആ പ്രോഗ്രാമിന് നമ്മൾ ആ ശക്തി ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ കള്ളനാണ്. ഇപ്പോൾ പാലം പണിയാനായിട്ട് എനിക്ക് 1000 ചാക്ക് സിമെൻറ്റ് അല്ലെങ്കിൽ 10,000 ചാക്ക് സിമെൻറ്റ് ഗവൺമെൻറ് എനിക്ക് തന്നെന്ന് വെച്ചു. എന്നെ കോൺട്രാക്ടർ 10,000 സിമെൻറ്റ് തരുന്നത് ഗവൺമെൻറ്റാണ്, മെറ്റീരിയലെല്ലാം തരികയാണ്. അപ്പോൾ പാലം പണിയാൻ വേണ്ടി തന്ന സിമെൻറ്റ് കൊണ്ട് ഞാൻ വീട് പണിത് കഴിഞ്ഞാൽ നിങ്ങൾ പറയുമോ, ഓ അയാൾ എന്തെങ്കിലും പണിതല്ലോ അത്രേ വാട്ട് എന്ന് പറയുമോ? പാലം പണിതില്ലെങ്കിലും അയാൾ വീടെങ്കിലും പണിതല്ലോ എന്ന് പറയുമോ? ഇല്ല. And the power of the Holy Spirit is given to you so that you shall be a witness of the Lord in Jerusalem, Judea, Samaria and to the ends of the earth. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്തിനു വേണ്ടിയാണ് തന്നിരിക്കുന്നത്? സാക്ഷിയാകാൻ വേണ്ടിയാണ്. സാക്ഷിയാകാൻ വേണ്ടി. ആ ശക്തി വേറെ എന്തിനു വേണ്ടി ഉപയോഗിച്ചാലും പെന്തിക്കോസ്തിന്റെ പ്രോഗ്രാം നടക്കുന്നില്ല. പെന്തിക്കോസ്തിന്റെ ശക്തി എന്തിനു വേണ്ടിയായിരിക്കണം? പെന്തിക്കോസ്തിന്റെ പ്രോഗ്രാം നിർവഹിക്കുന്നതിന് വേണ്ടിയായിരിക്കണം. പെന്തിക്കോസ്ത് നാളിൽ അവർ ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവർ ചെയ്യുന്നതാണ്, അവർ വിറ്റ്നസ് ചെയ്യുമായിരുന്നു. പത്രോസ് 11 പേരോടുകൂടെ എഴുന്നേറ്റ് നിന്ന് സാക്ഷിക്കുകയായിരുന്നു, അല്ലേ? പിന്നെ അങ്ങോട്ട് കാണുന്ന സമയങ്ങളിലെല്ലാം ഉണ്ടല്ലോ, ആ പരിശുദ്ധാത്മ ശക്തിയാൽ നിറയപ്പെട്ടവരായി അവരെന്ത് ചെയ്യുന്നു? സാക്ഷിക്കുന്നു. വിറ്റ്നസിങ് എന്ന് പറയുന്നത് നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമല്ല, നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ല. പ്രൊക്ലമേഷൻ എന്ന് പറയുന്നത് ചില ആളുകളുടെ ജോലിയായിട്ട് നമുക്ക് മാറ്റിക്കളയാനായിട്ട് കഴിയത്തില്ല. പ്രൊക്ലമേഷൻ പെന്തിക്കോസ്തിന്റെ പ്രത്യേകത, അവരെല്ലാവരും ദൈവത്തിന്റെ വൻകാര്യങ്ങളെ പ്രസ്താവിച്ചു. നമുക്ക് മാറാൻ കഴിയാത്ത നിലയിൽ, if you are filled with the Holy Spirit and if you are not using that power to witness, you are a liar. നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ പ്രാപിച്ചിട്ടുണ്ടെന്ന് പറയുകയും സാക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നെങ്കിൽ നമ്മൾ കള്ളന്മാരും കള്ളികളുമാണ്, നോ ഡൗട്ട്. അതാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്. അതാണ് അവിടെ പറയുന്നത്, സാക്ഷിക്കുവാനുള്ള ശക്തി. പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ ശിഷ്യന്മാരെ വാതിലടച്ച് അകത്തിരിക്കുന്ന സമയത്ത് കർത്താവ് അവരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്താണ്? ഇതാ നിങ്ങൾക്ക് സമാധാനം, ഞാൻ സമാധാനമായിട്ട് വന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് സമാധാനം. പക്ഷേ ഈ സമാധാനം ഇവിടെ നിങ്ങൾക്ക് മാത്രം തരാനല്ല, പോകുവിൻ. നോക്ക്, സമാധാനമായിട്ട് ഇവിടെ ഇരുന്നോളാനല്ല പറയുന്നത്, പേടിച്ചിരിക്കുന്നവരോട് പറയാണ് എന്താണ് സമാധാനം, പോകുവിൻ, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെയും അയക്കുന്നു. ഇതൊക്കെ വളരെ വിശദമായിട്ട് പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ മുമ്പിൽ സമയമില്ല. എന്നിട്ട് കർത്താവ് പറയുന്നതെന്നറിയാമോ? ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. നോക്ക്, അതായത് ഈ ആത്മാവിനെ കൂടാതെ ഇവർ പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ കർത്താവ്, ഞാൻ ആദ്യത്തെ ക്ലാസ്സുകളിൽ തൊട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, കർത്താവ് ഫറവോനെ പോലല്ല. ഫറവോൻ എന്താണ്? ഇഷ്ടികയുടെ എണ്ണം കുറയ്ക്കാൻ പറ്റത്തില്ല, വൈക്കോൽ തരത്തുമില്ല. പക്ഷേ കർത്താവ് അങ്ങനല്ല. കർത്താവ് നമുക്ക് ടാർഗറ്റ് നമുക്ക് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള റിസോഴ്സസ് തന്നിരിക്കും, അതിനുള്ള ശക്തി തന്നിരിക്കും. സാക്ഷിയാകാൻ നമ്മളെ പറഞ്ഞു വിടുമ്പോൾ സാക്ഷിയാകാനുള്ള ശക്തിയും തന്നാണ് അവൻ നമ്മളെ പറഞ്ഞ് അയക്കുന്നത്. അല്ലാതെ അവൻ അയക്കത്തില്ല, ഒരിക്കലും അയക്കത്തില്ല. എന്താണ് ശക്തി? നമ്മൾ സാക്ഷിയാകാനുള്ള ശക്തി എന്താണ്? It is the Holy Spirit. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. Breathe, breathe the Holy Spirit. What does it mean? The Holy Spirit should come within us. അതാ ബ്രീത്ത് ചെയ്യാന്ന് പറയുന്നത്. അവന്റെ മേൽ ഊതി എന്ന് പറയുമ്പോഴത്തേക്കല്ല, ആ നമ്മൾ പറയുന്ന പോലെ ഉള്ള ഒരു ഊത്തല്ല അവിടുത്തെ വിഷയം. You know what is it? He breathe upon them.
അവിടുത്തെ അർത്ഥം എന്താണെന്നറിയാമോ? എപ്രകാരം ദൈവം ആദാമിൻ്റെ നോസ്ട്രിൽസിൽ ഊതി അവനെ ജീവനുള്ള ദേഹിയാക്കി തീർത്തോ എന്നതുപോലെ പരിശുദ്ധാത്മാവിനെ അവരുടെ മേൽ ബ്രീത്ത് ചെയ്തിട്ട് അവൻ പറയാണ്, now you have power, go. ഇപ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിരിക്കുന്നു, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. And with this power you can conquer the world. ഈ ശക്തി കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോകത്തെ കീഴടക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വലിയ സമൂഹം യെരൂശലേമിലുണ്ട്, യഹൂദിയയിലുണ്ട്, ശമരിയയിലുണ്ട്, ഭൂമിയുടെ അറ്റത്തോളവുമുണ്ട്. എല്ലായിടത്തും ചെല്ല്. യൂറോപ്പിലുണ്ട്, ഏഷ്യയിലുണ്ട്, അമേരിക്കയിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്. Everywhere you just go. എല്ലായിടത്തോട്ടും ചെല്ല്. And you have power. You are not going on your own strength. നീ തന്നെയല്ല പോകുന്നത്, നിന്റെ ശക്തി കൊണ്ടല്ല പോകുന്നത്. He is with you and you are breathe. നിന്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുകയാണ്. And with that power we can certainly win the world with the gospel. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട്. എന്നിട്ട് ഒടി പറഞ്ഞെന്തറിയാമോ? നിങ്ങൾ ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു. What does it mean? നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നിട്ട് പറയാണ്, നിനക്കിപ്പോൾ തന്നിരിക്കുന്ന ജോലി എന്നറിയാമോ? പാപങ്ങൾ മോചിക്കാനും പാപങ്ങൾ നിർത്താനുമാണ്, അല്ലേ? പുരോഹിതൻ പാപം മോചിക്കുന്ന കാര്യമല്ല പറയുന്നത്. കർത്താവ് പറയുന്നത് ഇനിയും അവൻ്റെ ഡെസ്റ്റിനി നിൻ്റെ കയ്യിലാണെന്നാണ്. It doesn't says about a privilege, it says about a responsibility. Many of the times we take everything as a privilege, അല്ലേ? എനിക്ക് പാപം മോചിക്കാനുള്ള കഴിവുണ്ടെന്നുള്ള അർത്ഥത്തിലല്ല അവിടെ പറയുന്നത്. It is your responsibility. കർത്താവ് പറയാണ്, എൻ്റെ കൈകളിൽ ആണിയടിക്കപ്പെട്ട നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ വിലാപ്പുറം കുത്തിത്തുളയ്ക്കപ്പെട്ട് കണ്ടല്ലോ, ഞാൻ വില കൊടുത്ത മക്കളെ സമാധാനം ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് സമാധാനം നിമ്മ വല്യപ്പന്മാർ പറയുന്നവർ പറഞ്ഞു പോലെയല്ല. He paid a cost, he paid a price, and he says ഇപ്പോൾ സമാധാനം നിനക്ക് പ്രാപ്യമാക്കിയിരിക്കുകയാണ്. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം നമുക്ക് എന്തുണ്ട്? നീതീകരിക്കപ്പെട്ടതിനാൽ നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. എങ്ങനെയാണ് നീതീകരിക്കപ്പെട്ടത്? അവൻ്റെ കരങ്ങളിൽ ആണിയടിക്കപ്പെട്ടതുകൊണ്ടും അവൻ്റെ വിലാപ്പുറം കുത്തിത്തുറക്കപ്പെട്ടതുകൊണ്ടുമാണ് നീതീകരിക്കപ്പെട്ടത്. അങ്ങനെയാണ് ദൈവത്തോട് സമാധാനം. It is peace with God. We always prefer to say peace of God. And if you do not have peace with God, you cannot have peace of God. എല്ലാവർക്കും വേണ്ടത് എന്താണെന്നറിയാമോ? ദൈവത്തോട് സമാധാനം വേണമെന്ന് ആർക്കും ആഗ്രഹമില്ല. ദൈവത്തിൻ്റെ സമാധാനം വേണമെന്നാ ചിന്ത. അതാ എല്ലാവരും ഓഫർ ചെയ്യുന്നതും, അല്ലേ? ക്രൂസൈഡിലൊക്കെ എന്താ പറയുന്നത് അറിയാമോ? ദൈവത്തോടുള്ള സമാധാനം ഇപ്പോൾ ആരും പ്രസംഗിക്കുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനമില്ലയോ? ശാന്തിയില്ലേ? അല്ലേ? എന്തോ ഹൃദയത്തിന് ശാന്തി സമാധാനം ഉണ്ടാകാനെന്തോ? We offer a peace that will fade away in few hours.
നിങ്ങൾ കുറേ നേരം ഇങ്ങനെ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ആരാധിക്കും. ആരാധിക്കുന്ന സമയത്ത് നമുക്ക് സമാധാനം കുറച്ച് നേരത്തേക്ക് കിട്ടും. അത് കഴിയുമ്പം പിന്നെ അതുപോലെ ആകും. You know why? Because we do not have peace with God. ദൈവവുമായിട്ട് സമാധാനമില്ലാതെ ദൈവിക സമാധാനം കൊടുക്കാൻ നോക്കിയാൽ അത് ദൈവിക സമാധാനമാകത്തില്ല, അത് ലോകം തരുന്നവരുള്ള സമാധാനം. എന്നാൽ കർത്താവ് പറയാണ്, I paid a cost, I paid a price to make this peace available for everybody. ഇത് നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നു അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കയ്യിലായിരിക്കുന്നത്. ഞാൻ സാധാരണ പറയും, ഇതിനൊരു ഉദാഹരണം പറയാറുണ്ട്. പണ്ടെല്ലാം ഈ ഞങ്ങൾ normally we send what you say, ഈ മണി ഓർഡറോ അല്ലെങ്കിൽ മിഷണറിമാർക്കൊക്കെ മണി ഓർഡറോ ഒക്കെയാണ് അയക്കുന്നത്. മണി ഓർഡറൊക്കെ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നാണെന്നറിയാമോ, ഇവന്മാരവിടെ ഒരു രണ്ടാഴ്ച ഈ പോസ്റ്റ്മാന്മാരെന്ത് ചെയ്യുന്നറിയാമോ, ഈ പൈസ എന്തുവാ ഒന്ന് റോൾ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോൺ വരുന്നത് ചിലപ്പം നാളെ പൈസ കൊടുത്തില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നൊക്കെ പറഞ്ഞായിരിക്കും, അല്ലേ? അപ്പോൾ നമ്മൾ പൈസ അന്നേരം തന്നെ അയക്കുന്നു, അവിടെ ചെന്നു. പക്ഷേ ഇയാളിങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് അവനെ ഇറക്കി വിടും, മിഷണറി ഇറക്കി വിടും. അപ്പോൾ മിഷണറി ഇറക്കി വിട്ടത് ഞാനിവിടുന്ന് പൈസ അയക്കാഞ്ഞിട്ടാണോ, പൈസ അവിടെ ചെല്ലാഞ്ഞിട്ടാണോ? പക്ഷേ ഇത് പോസ്റ്റ്മാൻ്റെ ഇരിക്കുകയാണെങ്കിൽ എന്താണ് പ്രശ്നം? അവൻ വീട്ടിൽ നിന്ന് നിഷ്കാസിതനാകും, അല്ലെങ്കിൽ പുറത്ത് പോകേണ്ടി വരും, റൈറ്റ് ഇല്ലേ? എന്നതുപോലെ കർത്താവ് പറയാണ്, ഇപ്പോൾ അവരുടെ ഡെസ്റ്റിനി നിൻ്റെ കയ്യിലായിരിക്കുന്നതെന്ന്. ഈ സമാധാനമായിട്ട് നീ പോ. നിങ്ങൾ മോചിച്ചാൽ അവന് മോചിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളത് പിടിച്ചു വെച്ചിരുന്നു കഴിഞ്ഞാൽ അത് അവർക്ക് നിർത്തിയിരിക്കുന്നു. So the destiny of the people around us is in our hand. നമ്മുടെ ചുറ്റുപാടുമുള്ള, നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ, അവരുടെ ഡെസ്റ്റിനി ആരുടെ കയ്യിലായിരിക്കുന്നത്? നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ ജനങ്ങളുടെ, അറബ് കൺട്രീസിലെ അല്ലെങ്കിൽ ഏഷ്യൻ കൺട്രീസിലെ, ഇന്ത്യൻ കോണ്ടിനെൻറ്റിലെ ജനങ്ങളുടെ ഡെസ്റ്റിനി ആരുടെ കയ്യിലായിരിക്കുന്നത്? നമ്മുടെ കയ്യിലായിരിക്കുന്നത്. പിടിച്ചു വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ it is our responsibility and we have power. എനിക്കതിനുള്ള ശക്തിയൊന്നുമില്ല, ഞാൻ ഇച്ചിരി പൈസ ആർക്കെങ്കിലും അങ്ങ് അയച്ചു കൊടുത്തോളാം എന്നല്ല പറയുന്നത്. You have Holy Spirit. If you are filled with the Holy Spirit, then certainly you have the power to witness. Hallelujah. അവരുടെ ഡെസ്റ്റിനി നമ്മുടെ കയ്യിലാണ്. ഏറ്റവും ഒടുവിലായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം. I just want to share one more thing. Sorry. ഞാൻ ഈ അസ്ഥിത്താഴ്വരയെക്കുറിച്ചുള്ള പ്രവചന ഭാഗം വായിച്ച സമയത്തെല്ലാം കർത്താവിനോട് വളരെ ആഴമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇൻഫാക്റ്റ് അത് യെരുശലേമിൽ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഇസ്രായേലിൻ്റെ അവസ്ഥയെക്കുറിച്ചായിരിക്കും പറയുന്നത്. പക്ഷേ whenever I read this passage, God tells it is my own country. ഒരു പക്ഷേ യെഹെസ്കേലിനിത് അവൻ്റെ രാജ്യമായിരിക്കും, പക്ഷേ എൻ്റെ രാജ്യം ഉണങ്ങിയിരിക്കുന്ന അസ്ഥികൾ, അല്ലേ? ഇന്ത്യയുടെ ഓരോ സ്റ്റേജ് കാണുമ്പോഴും ഞാൻ in fact you know that comes to my mind and heart. ഈ ഉണങ്ങിയിരിക്കുന്ന അസ്ഥികൾ ജീവിക്കുമോ എന്ന് എനിക്ക് സംശയമാണ്. കാര്യം normally I cannot believe it, humanly speaking, because I travel around, I see people without flesh and blood, dry bones. Even it is not a skeleton.
സ്കെൽട്ടനിൽ വരുമെന്നെങ്കിലും നമുക്ക് വിശ്വസിക്കാം. പക്ഷേ പലയിടത്ത് മാറി മാറി കിടക്കുന്ന എന്താണ് സ്കെൽട്ടൺ. ഈ അസ്ഥികൾ കാണിച്ചിട്ടാണ് കർത്താവ് ഒരു സ്കെൽട്ടൺ കാണിച്ചിട്ട് പോലും അല്ല ചോദിക്കുന്നത് ഈ അസ്ഥികൾ ജീവിക്കുമെന്ന് ചോദിക്കുന്നത്. It is just a skeleton. But you know, കർത്താവ് പറയാണ്, yes, they will live. I will cause breath upon them so that they shall live. പ്രിയമുള്ളവരെ, ജനങ്ങളുടെ വീണ്ടെടുപ്പിന് ആവശ്യമായിരിക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ. And God has given that power to you.